ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് ചെടികൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോംബോ ഓഫറായിട്ടും സിംഗിളായിട്ടുള്ള പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് അലമാണ്ടയുടെ ഒരു റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്, വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. നൂറ്റി ഇരുപത് രൂപയാണ് വലിയ പ്ലാന്റിന് വില വരുന്നത്. പിന്നത്തെ പ്ലാന്റ് ടെക്കോമയുടെ റെഡ് കളറിൽ പോകുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വളരെ കുറച്ച് സ്റ്റോക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതൊരു കോംബോ ആണ് ചെയ്തിട്ടുള്ളത്. ഒരു സാൻഡ് പേപ്പർ വൈൻ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. മൂന്ന് കളറുകളാണ് ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മൂന്നെണ്ണത്തിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കേട്ടോ. പിങ്കും ബ്ലൂവും വൈറ്റുമാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയുള്ളൊരു കോംബോ കമേലിയ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. കമേലിയ പ്ലാന്റ്സിൻ്റെ നാല് ചെടികളാണ് ഈ ഒരു കോംബോയിലുള്ളത്. നാലും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം വളർന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതിൽ പൂക്കളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് കളറിൻ്റെ ഒരു കോംബോയ്ക്ക് വില വരുന്നത് നാനൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ വില വരുന്നത്. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. ഇത് നമുക്ക് എല്ലാ ക്ലൈമറ്റിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം എല്ലായിടത്തും തന്നെ പൂക്കളും ഉണ്ടാവുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. കെയറിങ് അധികം ആവശ്യമില്ലാത്തൊരു ചെടി കൂടിയാണ് കേട്ടോ. ഇന്നത്തെ കോംബോ ഹൈഡ്രാഞ്ചിയ ചെടികളുടെ ഒരു കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികളുടെ അഞ്ച് ചെടികളാണ് ഈ ഒരു കോംബോയിലൂടെ നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില വെറും ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അഞ്ച് ചെടികളാണ് അയച്ചു തരുന്നത്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. എല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ വളർന്ന് കിട്ടുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പൂക്കൾ വളരെ ഭംഗിയാണ് കാണാൻ. ഇതുപോലെ ഉരുണ്ടിട്ടാണ്, ബോൾ പോലെയാണ് പൂക്കൾ ഉണ്ടാവുന്നത്. ഈ ഒരു അഞ്ച് കളറുകളാണ് നമ്മൾ അയച്ചിരുന്ന കോംബോയിലുള്ളത്. ഇതിൻ്റെ തണ്ടുകൾ എടുത്തിട്ട് നമുക്ക് പുതിയ ചെടികൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഈ ഒരു പ്ലാന്റിനും അധികം കെയറിങ് ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു ചെടി കൂടിയാണ് കേട്ടോ. ഇന്നത്തെ കോംബോ ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. ബോൾസം ചെടികൾ നമുക്കൊക്കെ അറിയാം, പെട്ടെന്ന് തന്നെ വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കും തന്നെ ഒരുപാട് പൂക്കൾ തരുന്നൊരു ചെടിയാണ് കേട്ടോ ഈ ചൈനീസ് ബോൾസം ചെടികൾ. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസാണ് നമ്മളിപ്പം അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് കൊടുക്കുന്നത്, കട്ടിങ്സ് അല്ല. നല്ല വേര് ഉള്ള ഹെൽത്തി പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. പത്ത് വെറൈറ്റിയാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഇതിൽ വെരിഗേറ്റഡ് വെറൈറ്റി കൂടി നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണൊരു പത്ത് വെറൈറ്റി കോംബോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പത്ത് പ്ലാന്റിന് വില വരുന്നത് വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഒരു കാണിക്കുന്ന പത്ത് കളറുകളായിരിക്കും കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു കോംബോ വാങ്ങിക്കുന്നതിലൂടെ കിട്ടാനായിട്ട് പോകുന്നത്.
ഇനിയത്തെ അടുത്ത കോംബോ ഹോയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് വളർത്താൻ പറ്റുന്ന പൂക്കളുണ്ടാകുന്ന നല്ലൊരു ചെടിയാണ് ഈ ഹോയ ചെടികൾ. അതുപോലെ തന്നെ വളർത്തിയെടുക്കാനും വളരെ സിമ്പിളായിട്ടുള്ളൊരു ചെടി കൂടിയാണ് കേട്ടോ. ഇതിനധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൽ പൂക്കൾ ഒരു അഞ്ചാറ് മാസം കൊണ്ടൊക്കെ ഒരുപാട് പൂക്കൾ വരുന്നുണ്ടോ. ഒരുപാട് നാൾ ആ ഒരു പൂവിങ്ങനെ നിൽക്കും കേട്ടോ, കൊഴിഞ്ഞു പോവാതെ. അപ്പോൾ ഇതിൻ്റെ ഒരു എട്ട് ചെടികളാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ഈ ഒരു എട്ട് ഹോയ പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. എട്ട് വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും അയച്ചു തരുന്നത്. ഇന്നത്തതും ഒരു കോംബോ തന്നെയാണ് കേട്ടോ. അത് എക്സ്മസ് കാറ്റസ് ചെടികളുടെ ഒരു കോംബോ ആണ്. ഇതും ഹാങ്ങിങ് ബോർഡിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പൂക്കളുണ്ടാകുന്ന മറ്റൊരു ചെടിയാണ് കേട്ടോ. ഇത് കാറ്റസ് വെറൈറ്റി തന്നെയാണ്, പക്ഷേ ഇതിന് അധികം കെയറിങ് ആവശ്യമില്ലാത്തൊരു കാറ്റസ് വെറൈറ്റിയാണ്. കൂടാതെ ഇതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവുകയും ചെയ്യുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ ആറ് ചെടികൾ കൂടി വില വരുന്നത് നൂറ്റി എൺപത് രൂപ മാത്രമാണ് കേട്ടോ. ജിഫിയിൽ വേരുപിടിപ്പിച്ചുള്ള തൈകളാണ് അയച്ചു തരുന്നത്. ഇനി അടുത്തതും ഒരു ആഫ്രിക്കൻ വെൽസ് ചെടികളുടെ കോംബോ ആണ് പരിചയപ്പെടുന്നത്. ആഫ്രിക്കൻ വെൽസ് ചെടികൾ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ ഇലകളുടെ മുകൾ ഭാഗത്തായിട്ട് സെൻട്രൽ ഭാഗത്തായിട്ടാണ് ഇതിലിങ്ങനെ നിറഞ്ഞ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കളിങ്ങനെ ചെറിയ ചെറിയ പൂക്കളാണ് ഒരുപാടെണ്ണം ഇങ്ങനെ നിറഞ്ഞുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നൊരു പത്ത് വെറൈറ്റി അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു പത്ത് വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്പെഷ്യലായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ എല്ലാവരും വാങ്ങിക്കുക. സാധാരണ നമ്മൾ ഫൈവ് ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലാണ് ആഫ്രിക്കൻ വയൽസിൻ്റെ കോംബോ കൊടുക്കുന്നത്. ഇപ്പം പത്തെണ്ണത്തിന് വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് കോംബോ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ അഞ്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് പരിചയപ്പെടുന്നത്. ഫസ്റ്റത്തെ ലെമൺ വൈൻ ആയിരുന്നു. രണ്ടാമത്തെ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പോകുന്ന വെറൈറ്റി. മൂന്നാമത്തെ ഈ ഒരു ഓറഞ്ച് കളറിൽ പോകുന്ന ട്രംപറ്റ് വൈനാണ്. നാലാമത്തത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ മഞ്ഞ കളറാണ്. പിന്നെയുള്ളത് വെരിഗേറ്റഡ് ടെക്കോമ വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. ഇനി അടുത്തതും അതുപോലെ തന്നെ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ കോംബോ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ക്രീപ്പർ പ്ലാന്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്, അല്ലാത്ത വെറൈറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫസ്റ്റത്തത് യെല്ലോ ജാസ്മിൻ പ്ലാന്റ് ആണ്. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് നമ്മുടെ റെഡ് കനകാംബരം വെറൈറ്റിയാണ് കേട്ടോ. ഓറഞ്ചും അവൈലബിൾ ആയിട്ടുണ്ട്, അത് വേണ്ടവർക്ക് സിംഗിളായിട്ട് മേടിക്കാം കേട്ടോ. പിന്നെയുള്ളത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ ഈ ഒരു വെള്ള കളറിൽ പോകുന്ന പ്ലാന്റ്. ഇതിന് വളരെയധികം സ്മെല്ലുണ്ടാവും കേട്ടോ. പിന്നത്തത് ഒരു ജാസ്മിൻ വെറൈറ്റിയാണ്. പിങ്ക് ജാസ്മിൻ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. മൊത്തം ഒരു അഞ്ച് പ്ലാന്റാണ് ഉള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ ലാസ്റ്റായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഒരു പത്ത് മണി പ്ലാന്റാണ്. ഈ ഒരു ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ അഞ്ച് പ്ലാന്റ്സാണ് ഉള്ളത് ഈ ഒരു കോംബോയിൽ.
പിന്നത്തെ കോംബോ നമ്മുടെ കൊടുവേലി പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. കൊടുവേലി പ്ലാന്റ്സിൻ്റെ മൂന്ന് പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. വലിയ പ്ലാന്റ്സുകളാണ് കൊടുവേലി പ്ലാന്റ്സിന് അയച്ചു തരുന്നത്. വെള്ളയും നീലയും ചുവപ്പുമാണ് ഈ ഒരു വെറൈറ്റി അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില കേട്ടോ. ഇന്നത്തെ കോംബോ ഒരു ഫ്ലവറിങ് ആയിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ കോംബോ തന്നെയാണ് കേട്ടോ. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റ്സ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റിൻ്റെ കോംബോ ആണ്. ഇതിൻ്റെ ഒരു എട്ട് വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. എട്ടും നല്ല ഭംഗിയുള്ള കളറുകളാണ്. അതുപോലെ തന്നെ ഏറ്റവും ഡിഫറെൻറ്റ് വെറൈറ്റീസും ആണ്. ഓറഞ്ചും റെഡും വൈറ്റ് അങ്ങനെയൊക്കെയാണ് ഇതിലുണ്ടാകുന്ന പൂക്കളുടെ നിറങ്ങൾ. മുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില. ഇത് നന്നായിട്ട് വളർന്നു കിട്ടുന്നൊരു പ്ലാന്റുമാണ്. അതുപോലെ തന്നെ നിറയെ പൂക്കളുണ്ടാവുന്നൊരു ചെടി കൂടിയാണ് ഈ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. ഒരു അബോട്ടിലോൺ വെറൈറ്റി പരിചയപ്പെടുത്താം. ഇതിൻ്റെ സ്റ്റെംസ് വളരെ നാരോ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലും അല്ലെങ്കിൽ നിലത്ത് പോട്ടിലൊക്കെ ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കുറച്ച് അലമാണ്ട പ്ലാന്റ്സ് ആണ്. വൈറ്റ് കളറിൽ പൂവുണ്ടാവുന്ന അലമാണ്ട വെറൈറ്റി ഉണ്ട്. ക്രീം കളറിൽ പൂവുണ്ടാവുന്ന പ്ലാന്റ് ഉണ്ട്. മെറൂൺ കളറിൽ പൂവുണ്ടാവുന്ന പ്ലാന്റ് ഉണ്ട്. പിന്നെ റോസ് കളറിൽ പൂവുണ്ടാവുന്ന ഒരു അലമാണ്ട വെറൈറ്റി ഉണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു നാല് അലമാണ്ട വെറൈറ്റീസ് ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. ഒരു പ്ലാന്റിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. അധികം ചെടികളിലും തന്നെ മൊട്ടുകളും പൂക്കളൊക്കെ ഉണ്ടായിരിക്കും. ഇനി അഥവാ അല്ലെങ്കിൽ തന്നെ ആവാനായിട്ടുള്ള വലിയ ചെടികളാണ് കേട്ടോ എല്ലാം തന്നെ അയച്ചു തരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇനി മറ്റൊരു കോംബോ ആണ് പരിചയപ്പെടുന്നത്. റോസിഡോ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ. റോസിഡോ പ്ലാന്റുകളുടെ മഞ്ഞ, വെള്ള, ചുവപ്പ് ഇങ്ങനെ ഒരു മൂന്ന് നിറങ്ങളാണ് ഇപ്പം നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. വളരെ കുറച്ച് മാത്രമേ റോസിഡോ പ്ലാന്റ്സ് സ്റ്റോക്കുള്ളൂ. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില എന്ന് പറയുന്നത് മൂന്ന് പ്ലാന്റിനും കൂടി വരുന്ന റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇത് ഇതിലും റേറ്റ് കൂട്ടി കൊടുത്തിരുന്ന ചെടികളായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ സ്പെഷ്യലായിട്ട് കുറേ ചെടികൾക്ക് നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. റൊസിഡോയുടെയും വലിയ പ്ലാന്റുകളാണ് കേട്ടോ അയച്ചു തരുന്നത്. പിന്നെ അത് ലെഗസ്റ്റോമിയ ചെടികളാണ്. ലെഗസ്റ്റോമിയയുടെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിക്ക് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത് മെലസ്റ്റോമ ചെടികളുടെ ഒരു കോംബോ ആണ്. മെലസ്റ്റോമ ചെടികളുടെ നാല് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നാല് കളറുകളെന്ന് പറയുമ്പോൾ ഫസ്റ്റത്തെ വയലറ്റ് കളറാണ്. രണ്ടാമതായിട്ട് ഈ ഒരു മഞ്ഞ കളറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് വെള്ള കളറിൽ പൂക്കളുണ്ടാവുന്ന മെലസ്റ്റോമ വെറൈറ്റിയാണ് കേട്ടോ. പിന്നെ നാലാമതായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പർപ്പിൾ കളറിൽ പൂവുണ്ടാവുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ് നാല് ചെടികൾക്ക്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ചെടികളാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഓർഡർ തരേണ്ട നമ്പർ വാട്സപ്പ് നമ്പർ.